സ്വന്തം വീട്ടിലൊരു കൃഷിത്തോട്ടം യുവജനങ്ങൾ ഫാഷനും പാഷനുമാക്കിയെടുക്കുന്ന കാലമാണിത്. നവാഗതരായ കൃഷിപ്രേമികളെ സഹായിക്കാനാണ് IT രംഗത്ത് പ്രവർത്തിക്കുന്ന മുഹമ്മദ് റബീക്കും സുഹൃത്ത് മുനീറും കൃഷി ആപ്പ് ഉണ്ടാക്കിയത്. ആപ്പ് വികസിപ്പിച്ചെടുത്തിട്ട് കുറച്ചു ദിവസങ്ങളേ ആയുള്ളൂ. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾ പ്ലേ സ്റ്റോറിൽ പോയി കൃഷിയെ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്താൽ ആദ്യം കാണാനാവുക മലയാളികളുടെ കരവിരുത് പതിഞ്ഞ കൃഷി ആപ്പ്. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഔഷധച്ചെടികൾ തുടങ്ങിയവയുടെ നടീൽ, പരിപാലന രീതി, വിളവെടുപ്പുകാലം, ഉപയോഗിക്കേണ്ട ജൈവവളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തും.
വിത്ത് മുളയ്ക്കുന്ന സമയമാകുമ്പോൾ അലർട്ട് വരും, നിങ്ങളുടെ വിത്ത് മുളച്ചിട്ടുണ്ടോ. അത് കഴിഞ്ഞ് മാറ്റി നടണമെങ്കിൽ മാറ്റി നടാൻ പറയും. പിന്നെ അതുപോലെ പരിപാലന മുറകൾ, ഏതൊക്കെ വളങ്ങൾ കൊടുക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. സോ അതിൻ്റെ വിളവെടുപ്പ് വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആപ്പിലൂടെ ആ യൂസർക്ക് നമ്മൾ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കൃഷിക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കി മറ്റുള്ളവരെ ഉപദേശിച്ചു നടക്കലാണ് ഇവരുടെ പരിപാടിയെന്ന് ധരിക്കരുത്. റബീക്കിനൊപ്പം ഷിഹാബും ലുബ്ഹജും അക്തറും ഷംസുദ്ദീനും മുസ്തഫയും റയീസും തങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ മട്ടുപ്പാവിൽ മനോഹരമായ ജൈവ കൃഷിത്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. തക്കാളിയും വെണ്ടയും ചീരയും പയറും വഴുതനങ്ങയും മുരിങ്ങയും അങ്ങനെ ഒരു അടുക്കളയിലേക്ക് വേണ്ടതെല്ലാം ഇവിടെ വിളയുന്നു. കൃഷി ആപ്പ് വഴി സ്വന്തം അനുഭവങ്ങൾ തന്നെയാണ് ഈ ന്യൂജൻ കർഷകർ പങ്കുവെക്കുന്നതെന്ന് സാരം.
5ഓളം വെറൈറ്റി വിത്തുകൾ, ഫ്രൂട്ട്സിൻ്റെ including vegetables and fruits, total 25ഓളം variety വിത്തുകൾ ഇവിടെ തന്നെ ഞങ്ങൾ പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് പറയാവുന്നത്, എത്ര ചെറിയ സ്ഥലമാണേലും അവിടെ നമുക്ക് വെജിറ്റബിൾ കൃഷി ചെയ്യാം. നമ്മൾ എവിടെയാണെങ്കിലും, അത് ജോലി എവിടെയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് അവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞ് വെജിറ്റബിൾസ് ഉണ്ടാകാതിരിക്കരുത്.
ഇവിടെ നിന്നും നല്ല ഇനം വിത്തുകൾ ഇവർ ആവശ്യക്കാർക്ക് നൽകുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് കൂട്ടായ്മകളെയും ഇവർ കൃഷി ആപ്പിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. ജൈവകൃഷിക്ക് കുറഞ്ഞ ചിലവിൽ ജലസേചനത്തിനുള്ള മാർഗങ്ങളും ഇവർ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. തിരിനന, കുപ്പിക്കൃഷി, കാർട്ടൺ ബാഗ് ഫാമിംഗ് എന്നീ കൃഷിരീതികളും ഇവർ നവാഗതർക്ക് പരിചയപ്പെടുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവരൊരു സംഭവമാണ്. ബംഗളൂരു പോലെ അടിച്ചുപൊളിക്കാൻ നിരവധി അവസരങ്ങളുള്ള നഗരത്തിലെത്തിയിട്ടും കൃഷിയെ, അതും ജൈവ കൃഷിരീതിയെ നെഞ്ചോട് ചേർക്കുകയാണിവർ. ജൈവ കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്ക് 07411170252 എന്ന നമ്പറിൽ ഇവരെ ബന്ധപ്പെടാം. അങ്ങനെ സ്വന്തം മണ്ണിൽ വിളയിച്ച പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിച്ച് ജീവിതശൈലീ രോഗങ്ങളോട് വിട പറയുന്നവരുടെ പട്ടികയിൽ നിങ്ങൾക്കും ഇടം പിടിക്കാം. വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീർ അജ്മൽ, Mathrubhumi News, ബംഗളൂരു.